വളരെയധികം വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ബോബി ചെമ്മണ്ണൂരും ഹണി റോസും തമ്മിലുള്ള പ്രശ്നം. മുൻപ് ബോബി ചെമ്മണ്ണൂരിന്റെ ഈ ഒരു പ്രശ്നത്തെ തുടർന്ന് ഒരുപാട് വിമർശനങ്ങളൊക്കെ ബോബി ചെമ്മണ്ണൂർ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതായത് പൊതുവേദിയിൽ ദ്വയാർത്ഥ രീതിയിൽ പല നടിമാരെക്കുറിച്ചും മോശം കമന്റുകളൊക്കെ ബോബി ചെമ്മണ്ണൂർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ ആ ഒരു വിഷയത്തിനെതിരെ ഹണി റോസ് തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. മാത്രമല്ല, എന്തായാലും ഇതിനെതിരെ നിയമ നടപടിക്ക് നീങ്ങാനുള്ള തയ്യാറെടുപ്പാണെന്നാണ് ഹണി റോസ് വ്യക്തമാക്കിയിരിക്കുന്നത്. ദ്വയാർത്ഥ പരാമർശങ്ങളിലൂടെ ഒരു വ്യക്തി തന്നെ നിരന്തരം അപമാനിക്കാൻ ശ്രമിക്കുന്നുവെന്നും മാത്രമല്ല ഒരു ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തപ്പോൾ ദ്വയാർത്ഥ പ്രയോഗം കൊണ്ട് അപമാനം നേരിട്ടതിനാൽ പിന്നീട് ആ വ്യക്തിയുടെ സ്ഥാപനത്തിന്റെ ഒരു ചടങ്ങിലും പങ്കെടുക്കില്ലെന്ന് താൻ തീരുമാനിച്ചിരുന്നു. ഇതോടെ പ്രതികാരമെന്നോണം സോഷ്യൽ മീഡിയയിൽ തന്റെ പേര് മനഃപൂർവ്വം വലിച്ചിഴച്ച് സ്ത്രീത്വത്തെ തന്നെ അപമാനിക്കുന്ന കമന്റുകൾ പറയുകയാണ് ആ വ്യക്തി ചെയ്യുന്നതെന്നും ഹണി റോസ് കുറിപ്പിൽ പറയുന്നു. ഇനിയും ഈ രീതിയിലുള്ള പെരുമാറ്റ രീതി തുടർന്നാൽ തീർച്ചയായും താൻ നിയമ നടപടിക്ക് മുന്നോട്ട് പോകുമെന്നാണ് ഹണി റോസ് വ്യക്തമാക്കിയിരിക്കുന്നത്. പേര് പറഞ്ഞില്ലെങ്കിലും പലർക്കും അത് മനസ്സിലായി ബോബി ചെമ്മണ്ണൂരിനെ വെച്ച് തന്നെയാണെന്ന്. കാര്യം ഹണി റോസും ബോബി ചെമ്മണ്ണൂരും തമ്മിലുള്ള ഈ പ്രശ്നം കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് എല്ലാവരും അറിഞ്ഞ വീഡിയോകളാണ്. ഇത്രയും ദിവസം തുടർച്ചയായി പിന്നാലെ നടന്ന് അപമാനിക്കാൻ ശ്രമിക്കുമ്പോഴും പ്രതികരിക്കാതിരുന്നതിനെ അത്തരം സ്റ്റേറ്റ്മെന്റ്സ് ഒക്കെ അംഗീകരിക്കുന്നു അല്ലെങ്കിൽ ആസ്വദിക്കുന്നത് കൊണ്ടാണോ എന്ന് അടുപ്പമുള്ളവർ പോലും തന്നോട് ചോദിക്കാൻ തുടങ്ങി. പക്ഷേ പൊതുവെ ഇത്തരം മാനസിക വൈകൃതമുള്ളവരുടെ ഇത്തരം പുലമ്പലുകളെ പുച്ഛത്തോടെയും സഹതാപത്തോടെയാണ് ഞാൻ അവഗണിക്കാറുള്ളത്. അതുകൊണ്ടാണ് ഇത്രയും നാൾ ഞാൻ പ്രതികരിക്കാതിരുന്നതെന്നും തീർച്ചയായും ഇനിയും ഇത് തുടർന്നാൽ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്നാണ് ഹണി റോസ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഹണി റോസിന് പിന്തുണ അർപ്പിച്ചുകൊണ്ട് ഒരുപാട് നടിമാർ തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്.